നിഷ്പക്ഷമായി വിലയിരുത്തുന്ന പ്രിയ പ്രേക്ഷകരെ, ഈ വീഡിയോസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത്? അന്നം കഴിക്കുന്ന ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ജാസി എന്ന് പറയുന്നവനെ എല്ലാവരും, അല്ലെങ്കിൽ ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആളുകളൊക്കെ, മൂക്ക് കീഴ്പ്പെട്ടായ ആളുകളെന്ന് നമുക്ക് പറയാം നാടൻ ഭാഷയിൽ, എതിർക്കാനുള്ള കാരണം പ്രധാനമായും അവൻ ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ളതാണ്. ഒരു പുരുഷനായി, മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പലരും പറഞ്ഞതുപോലെ ഒരു പുരുഷനായി പുരുഷൻ്റെ ലൈംഗിക അവയവങ്ങളും അടയാളങ്ങളുമൊക്കെ ജനിച്ച ഒരാളാണ്. അങ്ങനെ ഒരു സ്ത്രൈണത ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൗൺസിലിംഗ് വഴിയും ചികിത്സ വഴിയും ഒരു പുരുഷനിലേക്ക് അടുപ്പിക്കുന്നതിനു പകരം അവൻ എന്താ ചെയ്തത്? അവന് സ്ത്രീയുടെ ഹോർമോൺ കുത്തിവെച്ച് സ്ത്രീയിലേക്കാണ് അവൻ്റെ ചായ്വ് വന്നത്. അതിനെയാണ് ഒന്നാമത് എതിർക്കുന്നത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ഇവനെ ഒരിക്കലും പെടുത്താൻ പറ്റില്ല എന്നാണ് അതിനെപ്പറ്റി അറിയുന്ന ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ ഒരു പുരുഷനായി പിറന്ന് പുരുഷനായി ജീവിക്കുന്ന ആളാണ്. പിന്നെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു പ്രത്യേക പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും, നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അതിന് പറയുക. കാരണം നമുക്കൊരു സ്കില്ലുണ്ടായിട്ട്, നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടായിട്ട് അത് ആളുകളെ മുമ്പിൽ എക്സ്പോസ് ചെയ്തിട്ട് അങ്ങനെ നമുക്കൊരു സ്ഥാനവും ബഹുമാനവും ആദരവും ജനശ്രദ്ധയും കിട്ടുന്നതിനാണ് നമ്മൾ ശരിക്ക് എന്താ പറയുക, ഫേമസ് ആകാന്ന് പറയാം. ഇതിനൊരിക്കലും ഫേമസ് ആകാന്ന് പറയില്ല, അതൊരു ഫെയിമല്ല, ഇതിന് നൊട്ടോറിയസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ജന എങ്ങനെയെങ്കിലും കുപ്രസിദ്ധി, കുപ്രസിദ്ധിയാണത്. ഇതിന് വൈറലാകാന്നൊന്നും ശരിക്കും പറയാൻ പറ്റില്ല, സാങ്കേതികമായി പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ കഴിയും, ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉൾക്കൊള്ളാൻ കഴിയുന്നവർ ഉൾക്കൊള്ളുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എൻ്റെ കണ്ടെത്തലുകളും എൻ്റെ വിഷൻസുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇവന് ഇങ്ങനെ ഈ സ്ത്രീവേഷം കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതല്ലാതെ ഇവൻ യഥാർത്ഥത്തിൽ സ്ത്രീ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ സ്ത്രീ വേഷം കെട്ടുന്ന പുരുഷനെയും പുരുഷ വേഷം വേഷം കെട്ടുന്ന സ്ത്രീയെയും അള്ളാഹുവിൻ്റെ റസൂൽ പിന്നെ പിന്നെ ശപിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹു ശപിച്ചിരിക്കുന്നു, അവൻ്റെ റസൂലും എന്തായാലും ശപിക്കും. മൊത്തത്തിൽ അവർക്ക് ഒരു നല്ലൊരു സ്വീകരണമല്ല, നല്ലൊരു അഭിപ്രായം ഇസ്ലാമിന് അവരെ കുറിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്താണ്? സ്ത്രീ വേഷം കെട്ടുന്നതിന് പുറമെ ജനങ്ങളെ പറ്റിക്കുക കൂടിയാണ്. അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് സ്ത്രീ വേഷം കെട്ടിയത് കൊണ്ടോ ചുരിദാർ എടുത്തത് കൊണ്ടോ കൺമഷി ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് പുരട്ടിയത് കൊണ്ടോ ഒന്നും ഒരാ പുരുഷൻ സ്ത്രീയാവുകയില്ല എന്നുള്ളത് ഈ ജാസിയും ആശിയും ആദ്യം അറിയണം. അത് സ്ത്രീ വേഷം കെട്ടിയ പുരുഷൻ തന്നെയാണ്. അപ്പോഴും സ്ത്രീ വേഷം കെട്ടിയ പുരുഷൻ മാത്രമാണ്. ഇനി ഒരു കൈ കടന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഇവർ പിന്നെ കൃത്രിമമായിട്ട് മാറിടൊക്കെ വെച്ച് പുല പിന്നെ വെച്ച് പിടിപ്പിച്ചു, ശസ്ത്രക്രിയയിലൂടെ വെച്ച് പിടിപ്പിച്ചാലും അതുപോലെ തന്നെ ഇനി പെനിസ് മാറ്റിയിട്ട് അത് കട്ട് ചെയ്ത് അവിടെ വജൈന ഫിറ്റ് ചെയ്താൽ പോലും, സ്ത്രീ ലൈംഗിക അവയവം ഫിറ്റ് ചെയ്താൽ പോലും ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി പിന്നെ ഹോർമോൺ പരമായിട്ടൊന്നും ശാസ്ത്രീയമായി തന്നെ സയൻറ്റിഫിക്കായി തന്നെ അതിന് അതിന് ബന്ധപ്പെട്ട ഡോക്ടേഴ്സ് അടക്കം പറയുന്നത് ഒരിക്കലും അവർ സ്ത്രീയാകുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീയായി എന്ന് അവർ സമാധാനിക്കുക എന്നല്ലാതെ, അവരെ പോലെയുള്ള കുറച്ച് വിഡ്ഢികൾക്ക് സമാധാനിക്കാം എന്നല്ലാതെ ഒരിക്കലും അവർ പിന്നെ ഹിൽക്കിയായി ദൈവ സൃഷ്ടിപ്പിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാൻ കഴിയില്ല. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിപ്പോൾ വിശദീകരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും അതറിയുന്ന കാര്യമാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ. അപ്പം അതൊക്കെ ഒരു തോന്നൽ മാത്രമാണ്. എന്ത് ചെയ്താലും ഒരു പുരുഷൻ സ്ത്രീയുടെ ഏത് രീതിയിലായാലും ഒരിക്കലും സ്ത്രീയാവില്ല. സ്ത്രീയും അങ്ങനെ തന്നെ ജന്മനാ സ്ത്രീയായി ദൈവം തമ്പുരാൻ സൃഷ്ടി സൃഷ്ടിച്ച് വിട്ട ഒരു മനുഷ്യ സ്ത്രീ എന്തൊക്കെ ചെയ്താലും, ഹോർമോൺ കുത്തിവെച്ചാലും പുരുഷൻ്റെ പെനിസ് ഫിറ്റ് ചെയ്താലും വജൈന മാറ്റിയിട്ട് അവിടെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരിക്കലും അയാൾ പുരുഷനാവില്ല. മെൻ്റലി ഫിസിക്കലി പുരുഷനാവില്ല. അതുപോലെ തന്നെ മെൻ്റലി ഫിസിക്കലി ഒരു പുരുഷൻ സ്ത്രീയുമാവുകയില്ല. പിന്നെ വെറുതെ കാട്ടിക്കൂട്ടുകയാണ്. എന്തിനാണ്? അവർക്കുണ്ടാവില്ല ആഗ്രഹങ്ങൾ, അവരിഷ്ടം പോലെ ജീവിച്ചോട്ടെ, അവർ തോന്നിയതുപോലെ ജീവിച്ചോട്ടെ, നിങ്ങളെന്തിനാണ് അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്നത്? ഇങ്ങനെ കുറേ ആളുകൾ പറയുന്നുണ്ട്. ഇവർക്ക് ഇതന്നെ പറഞ്ഞു കൊടുക്കുന്ന പണിയാണ്. അത് ഇടപെടൂല, അവർ സ്വകാര്യമായി അങ്ങനെ ജീവിക്കുന്നത്. പബ്ലിക് പ്ലേസാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത്. അവിടെ വന്നുകണ്ട് ഈ രീതിയിലുള്ള കൂത്താട്ടം കാട്ടുമ്പോൾ ആളുകൾ ഇടപെടും, സ്വാഭാവികമായി പ്രതികരിക്കും. ആ പ്രതികരണം തന്നെയാണുള്ളത്. അവർക്ക് അങ്ങനെ തോന്നിയ മാതിരി കൂത്താട്ടം ചെയ്യുമ്പം അത് തെറ്റാണ്, സമൂഹത്തെ വഴിതെറ്റിക്കാണ്, സമൂഹത്തിന് തെറ്റായ മെസ്സേജാണ് നൽകുന്നത് എന്ന് ആൾക്കാർ പറയും. അതിന് പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഇത് കാട്ടാതിരിക്കണം. പബ്ലിക് പ്ലേസിൽ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ പറയും. ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാലും ലൈവായിട്ട് പിന്നെ ഫിസിക്കലായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാലും ഓൺലൈനിൽ ഇങ്ങനെ വന്നു കണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ പ്രതികരിക്കാതിരിക്കില്ലല്ലോ. പിന്നെ പറയണത് ഇപ്പം പിന്നെ ഗർഭിണിയാണെന്നുള്ളത് ഇപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ നമ്മൾ കണ്ടില്ലേ, ഗർഭിണിയാണെന്നുള്ളത് പിന്നെ ഫേക്കല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ അതുകൊണ്ടല്ലേ സാരി എടുത്ത് മറച്ചിരിക്കണത്, ഞാൻ ഗർഭിണിയാണ്, എനിക്ക് അഞ്ച് മാസമായി ഏഴ് മാസമായി, കുറച്ചും കൂടി കഴിഞ്ഞാൽ പ്രസവിക്കും, നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ആൻഡ് സീ, നിങ്ങൾ കണ്ടോളൂ, ഞാൻ ഗർഭിണിയാണ്, ഫേക്കല്ല, സത്യമാണ് എന്ന് പറഞ്ഞത് പച്ച നുണയല്ലേ ഈ പറയണത്. പിന്നെ ചിലർ പറയും സിനിമയിൽ അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കും അഭിനയിക്കുന്നത് അതൊരു അഭിനയമാണെന്ന് അവർ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. ഗർഭിണി അല്ലാത്ത ഒരാൾ പിന്നെ ഗർഭിണിയായിട്ട് അഭിനയിക്കും, പല രീതിയിലും സിനിമയിൽ അഭിനയിക്കും. അത് പിന്നെ ഒരിക്കലും എന്താവുന്നില്ല, കാഴ്ചക്കാരെയും കേൾവിക്കാരെയും പ്രേക്ഷകരെയും കൺകെട്ടുന്നില്ല, അവരെ പറഞ്ഞ് പറ്റിക്കുന്നില്ല. ഇതൊരു അഭിനയമാണ് എന്ന് പറഞ്ഞാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇവരങ്ങനെയല്ല, ഇവർ റീച്ചിന് വേണ്ടിയിട്ട് പബ്ലിക്കിൻ്റെ ശ്രദ്ധ പിടിച്ചിട്ട് പറ്റാൻ വേണ്ടിയിട്ട് ഇത് പിന്നെ അങ്ങനെ പിന്നെ എന്താ പറയുകയാണ്, ഫേക്കല്ല ഒറിജിനലാണ് എന്ന് തന്നെയാണ് അവർ പറയണത്. അവരെ പ്രവൃത്തിയും അവരുടെ വാക്കൊക്കെ അങ്ങനെ തന്നെയാണ്, ഒറിജിനലാണ്. അതിനെയാണ് എതിർക്കുന്നത് ഈ വ്യാജഗർഭം. മനസ്സിലായില്ലേ? അത് സ്ത്രീത്വത്തെയും സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുകയാണ്, ഏ ഗർഭത്തെയും എല്ലാത്തിനും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ ആ ഒരു സ്ത്രൈണതയെയും അവരുടെ സ്വകാര്യതയും ഒക്കെ അവരുടെ ജീവിതത്തെയും ഒക്കെ ഒരു എന്താ പറയുക അലങ്കോലമാക്കാണ് ഇവർ ചെയ്യുന്നത്. ഇവർ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഏ ഗർഭം ഉണ്ടാണെങ്കിൽ ആർക്കും കുഴപ്പമില്ല, പക്ഷേ ഗർഭമില്ലാതെ ഗർഭിണിയാണ് ഞാൻ, പിന്നെ ഗർഭിണിയാണ് ഞാൻ പ്രസവിക്കുമെന്ന് പറയാം. സയൻസിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, പ്രൂവ്ഡ് അല്ല ഇത്. പിന്നെ ഞാൻ ഗർഭിണിയെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ മാതിരി പച്ച നുണ പറയാൻ പറ്റുമോ? എല്ലാവരോടും തോന്നിയ പോലെ പറയാൻ പറ്റുമോ? തോന്നിയ പോലെ കാട്ടാൻ പറ്റുമോ? ഒരു മര്യാദയല്ലേ പബ്ലിക്കിൽ ഇത് പറയുമ്പോൾ? ഇല്ലാത്ത ഗർഭമുണ്ടെന്ന് പറയാൻ പറ്റുമോ? അതിനെയാണ് എതിർക്കുന്നത്, ജാസിയോടാണ് ഈ പറയുന്നത്. ഏഹ് എന്നിട്ട് ഇവിടെ വന്നിട്ട് ന്യായീകരിക്കാൻ പാടില്ല. ഞാൻ എനിക്കിഷ്ടം പോലെ ജീവിക്കും, ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യും, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ പബ്ലിക്കിൽ വേണ്ടി ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി എനിക്ക് തോന്നിയൊക്കെ ചെയ്യുന്നു, അങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. സമൂഹത്തിലൊരു ആചാരം മര്യാദകൾ അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. അല്ലാതെ നമുക്ക് തോന്നിയ പോലെ നമുക്ക് ചെയ്യാനും പറയാനും പറ്റില്ല. ഇങ്ങോട്ട് കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും, ഈ സപ്പോർട്ട് ചെയ്യണ പോലെയാണ് ആദ്യം നമ്മൾ പിന്നെ എതിർക്കേണ്ടത്. അവരാണ് ഇവരെ ഈ രീതിയിൽ പിന്നെ വളർത്തി വലുതാക്കിയത്, ഈ രീതിയിൽ അവരെ കൊണ്ടെത്തിച്ചത്, ഈ കുഴിയിൽ ചാടിച്ചത് അവരാണ്. ഈ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളാണ് എനിക്ക് പറയാനുള്ളത്. കമൻറ്റിലൊക്കെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവരാണ് ഇവരെ ഈ രീതിയിൽ വഷളാക്കിയത് എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ജാസിയെ നീ പിന്നെ വെറുതെ കടന്ന് ഉരുളാൻ നിൽക്കണ്ട. ഇതൊക്കെ എല്ലാവരും ചോറ് അന്നം തിന്നുന്ന ആളുകളാണ്. ഏഹ് നിങ്ങൾ ആരെയാണ് ഈ പിന്നെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ റീച്ചിന് വേണ്ടി ഈ യാതി തോന്നിയാസങ്ങളൊക്കെ കാട്ടിയ കൂട്ടിയാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്?